ഇത് ഞാൻ ചക്ക വെട്ടാൻ ചെന്നപ്പോഴേക്കും രണ്ട് ചക്ക അതിനകത്ത് പഴുത്ത്, പഴുത്തല്ല വെള്ളം കയറി കേടായി നിൽക്കുന്നുണ്ട്.
ഈ ചക്ക പഴുത്ത്
അപ്പം അതങ്ങോട്ട് അടത്തങ്ങ് മാറ്റാം.
കണ്ടോ, ഇതിങ്ങനെ കണ്ടോ,
അതിൽ ഒരെണ്ണം ഞാൻ അടത്ത് അത് നോക്കിയപ്പോഴേക്ക് ഫുള്ള് കേടായിപ്പോയി, വെള്ളം കയറി അഴുകിയ മാതിരിയായി.
അപ്പോൾ അത് നമുക്ക് ഇങ്ങോട്ടെടുത്ത് എടുക്കുക.
അത് ഞാൻ കൊണ്ട് വേസ്റ്റിലോട്ട് കളഞ്ഞു.
പിന്നെ അടുത്ത ഒരു ചക്ക ഉണ്ട്,
രണ്ടാമത്തെ ചക്കയും വന്ന് നോക്കി. അത് ചക്കയെന്ന് പറഞ്ഞാൽ ഇത് മൂട്ടിന്ന് തന്നെ പിടിച്ചങ്ങ് തറയിലങ്ങ് കിടക്കുവാ ഈ ചക്ക.
നല്ലൊരു നെരുങ്ങി
അത് പിടിക്കുമ്പോഴെല്ലാം ഇങ്ങനെ തന്നെ, അത് അത് മുകളിലോട്ടൊന്നും പിടിക്കില്ല, താഴോട്ട് തന്നെ അങ്ങനെ പിടിച്ച് കിടക്കും. രണ്ടാമത്തെ ചക്ക ചക്ക നെരുങ്ങി അങ്ങ് നിൽക്കുക.
നോക്കുമ്പോൾ
അതാണങ്ങനെ ഒരു എന്നൊക്കെ അത് അതും ഒരെണ്ണം വീണ്ടും കേടായി, രണ്ടെണ്ണം കേടായി.
തൽക്കാലം
പക്ഷേ അത് ചക്ക നല്ല വലുതാവും, നല്ല ടേസ്റ്റ് ചക്കയാണ്.
ഇതുപോലെ രണ്ട് സൈസിലാണ് നെരുങ്ങി
പഴുപ്പിക്കാൻ പറ്റി കൊള്ളത്തില്ല, പക്ഷേ കറി വയ്ക്കാനും പുഴുങ്ങാനും ഒക്കെ നല്ലതാണ്
ഇതും ഇങ്ങനെ
അത്. പിന്നെ ഈ പ്ലാവിലെന്ന് പറഞ്ഞാൽ പിടിക്കുന്ന ചക്ക എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം പിടിച്ചോണ്ടായിരിക്കും.
വെള്ളമായി, അതും വെള്ളമായി.
അതായത് ഇപ്പോൾ ഇത് കഴിഞ്ഞ തന്നെ അടുത്ത വീണ്ടും പിടിക്കും ചക്ക. നിർത്താതെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാവാണ്.
നിർത്തിത്തരാം.
നല്ലൊരു ഇനം പ്ലാവാണ്. അത് ചെറുതിലേ തന്നെ പിടിച്ചു തുടങ്ങി. അപ്പോൾ തന്നെ
നമുക്ക് അടുത്തൊരു ചക്ക
കുട്ടിയൊക്കെ ചക്ക പുഴുങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അതും ഞാൻ അങ്ങോട്ട് ആ കുട്ടികൾക്ക് ച ചക്ക പുഴുങ്ങുന്നത് വലിയ ഇഷ്ടമാണ്.
അപ്പോഴിന്ന് വൈകിട്ട്
ഉം.
അപ്പോൾ അതുകൊണ്ടിന്ന് വൈകിട്ട് വെട്ടിയെടുത്ത്
ചെയ്യാം.
തറ വീണു.
കുഞ്ഞുങ്ങൾക്ക് പുഴുങ്ങി കൊടുത്തു. ഞങ്ങളെല്ലാവരും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു.
അതിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്തു.
അതിൻ്റെ ഒരു ചെറിയ വീഡിയോയും ചെയ്ത്. അത് ചക്ക ഇനി ഇതിന് ഇതൊന്നും വലുതാവും, വലുതാവും ചക്ക. ഇപ്പോൾ ഒരു പകുതി വിളവേ ആയുള്ളൂ, പകുതി മുക്കാൽ വിളവേ ആയുള്ളൂ ഇത്.
ഇതിനെടുത്തുണ്ടോ?
അങ്ങനെ ഞങ്ങൾ വെട്ടിയെടുത്തു കൊണ്ടുവന്നു.
അങ്ങോട്ട് അങ്ങോട്ട്
എടുക്കാൻ പറ്റുന്നില്ല, നല്ല വെയിറ്റാണ്. കൊണ്ടുവന്ന് അപ്പോഴേ എന്നെ സഹായിക്കാൻ എൻ്റെ രണ്ട് മക്കളും കൂടെ ഉണ്ട്. അവർ കൂടെ വന്ന് വെട്ടാനും എടുക്കാനും എല്ലാത്തിനും നിന്നു.
ചക്കയാണ്. ഈ ചക്കയാണ്.
ഒരാൾ വീഡിയോ പിടുത്തം, ഫഹദാണ് വീഡിയോ പിടിക്കുന്നത്, ഇളയാള്.
വീഡിയോ
രണ്ടാമത്തെ ആള് എന്നെ സഹായിക്കാൻ കൂടെ ഉണ്ടായിരുന്നു.
ഞാൻ ആ പരിസരത്തേ വന്നിട്ടില്ല. ഇക്കാടെ ജോലിയാണ് ചക്ക വെട്ടല്.
ഷെമി ആ പരിസരത്തെ പരിസരത്ത് വന്നിട്ടില്ലെന്നല്ല, വന്ന്, പക്ഷെ ആളിനെ ഇത് ഇങ്ങനെ വെട്ടാനുള്ള ഒരു ബാലൻസ് ഒന്നൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ വെട്ടി റെഡിയാക്കി കൊടുക്കും.
ഇക്കാടെ ഡ്യൂട്ടിയാണ്.
അപ്പം ഞങ്ങൾ ഇത് ഇന്നിപ്പോൾ പുഴുങ്ങാൻ കുറച്ച് എടുക്കുന്നുണ്ട്, ബാക്കി
പറയല്ലേ, പറഞ്ഞാൽ മതിയല്ലേ?
അത് ഇനി പറ.
കുറച്ചടുത്തും കൊടുത്ത്
അടുത്തും കൊടുത്ത്
വാ.
ഞങ്ങൾ വെട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ബാക്കി ഫ്രിഡ്ജിൽ നാളെ ചക്കക്കറിയും രസവും.
രസവും
ഓ സൂപ്പർ കോമ്പിനേഷൻ.
ഒരെണ്ണം നിറഞ്ഞ് അടുത്തതും കൂടെ നിറയാറായി.
എടാ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ചക്ക ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട കേട്ടോ. നമ്മളെ മലയാളികളുടെ ഒരു പ്രധാന ഭക്ഷണമാണല്ലോ.
ചക്ക നല്ല ടേസ്റ്റാ. അങ്ങനെ
പുഴുങ്ങാൻ ഞാൻ ദാ അടുപ്പിലോട്ട് വെച്ചു.
പുഴുങ്ങാനായിട്ട് ഷെമി അടുപ്പത്ത് വെച്ചു. ഒരു ഒരു കലത്തിൽ നിറയെ വെച്ചിട്ടുണ്ട് കേട്ടാ.
ചിലപ്പോൾ ഇത് എല്ലാവർക്കും തികയത്ത് പോലും ഇല്ല കേട്ടോ. എല്ലാവരും സന്ധ്യക്കിരുന്ന് ലാവിഷായിട്ടൊക്കെ കഴിക്കും. കുട്ടികൾക്ക് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ വേറൊന്നും വേണ്ട.
അപ്പൊ അതിന്റെ മുകളിലങ്ങ് ഇട്ട് ഇനി അത് അതിൽ കിടന്ന് വെന്ത് രണ്ട് എടുത്ത് കുലുക്ക കുലുക്കുമ്പോ റെഡി. അങ്ങനെ അടുത്ത ചമ്മന്തിക്കുള്ള
ഉള്ളി ഉള്ളി തൊലിക്കുക എന്ന് പറഞ്ഞാൽ അതും ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്ത എന്താ
ഉള്ളി തൊലിച്ച് പുളിയിട്ട്
നാലഞ്ച് പച്ചമുളകും
പച്ചമുളകിട്ട്
കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്കതൊന്ന് ഒന്ന് കറക്കിയെടുക്കാം മിക്സിയിൽ.
ഉപ്പും കൂടെ ഇട്ട് ആ
ആ ഹിക്ക ഒരു ഇലയും വെട്ടിക്കൊണ്ട് വന്നിട്ടോ.
വാഴയെല്ലാം റെഡി.
ചക്കയുടെ അത്ര ഉള്ളൊരു ഇല.
എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാം. പ്ലേറ്റ് ഇരിക്കുന്നതാ വന്ന് ചൂട് ചക്ക
അത് ഞങ്ങൾ ആ ചൂട് ചക്ക ആവി പറക്കും. ഓ നല്ല ആവി പാറുന്നു. ആ ആ നോക്കിയാ അത് കാണുമ്പോൾ തന്നെ കൊതി ഊറും.
എല്ലാം വീഴുന്നില്ല.
അത് കലത്തിൽ നിറഞ്ഞ് നെരുങ്ങിപ്പോയി. ചക്ക തട്ടിയിട്ടു
ആണ് നമ്മളെ ചമ്മന്തിയും റെഡി. ചമ്മന്തിയും രസവും.
ചമ്മന്തിയും വന്നു. ഒരു പാത്രം നിറയെ ചമ്മന്തിയുണ്ട്. ചമ്മന്തി എന്ന് പറയുമ്പോൾ ഉള്ളി, പുളി, മുളക്, ഉപ്പ് ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് ഒരു
ആ അരയ്ക്കുന്ന കാണിച്ചില്ല.
മക്കളെ എല്ലാവരും വരെയും.
കറക്ക്. നല്ല ടേസ്റ്റാ. ഓ എന്താ ടേസ്റ്റായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്നു. മക്കളും ഞങ്ങളും കഴിക്കാനായിട്ടിരുന്നു. കഴിച്ച് തുടങ്ങി.
കൊള്ളാം അമ്മി.
എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചക്കപ്പുഴുക്ക് ഞാൻ കഴിച്ചു തുടങ്ങിയത്. ഈ നാട്ടിൽ വന്നതിന് ശേഷം. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെ ചക്ക പുഴുങ്ങി കഴിക്കാറില്ല.
അതെ,
ഇതുപോലെ മീനും
കൊള്ളാമോ? അടിപൊളി.
നല്ല കോമ്പിനേഷനാണ്.
മക്കൾക്ക് മക്കൾക്ക് രണ്ടുപേർക്കും.